സ്വകാര്യ സ്കൂളിന് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് നൽകുന്നതിന് 1 ലക്ഷം രൂപ കൈക്കൂലി വാങ്ങുന്നതിനിടെ തൊടുപുഴ നഗരസഭ അസിസ്റ്റന്റ് എഞ്ചിനീയർ വിജിലൻസ് പിടിയിലായി. സംഭവത്തിൽ പരാതിക്കാരന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ നഗരസഭാ ചെയർമാൻ സനീഷ് ജോർജിനെ രണ്ടാം പ്രതിയാക്കി കേസെടുത്തു. തൊടുപുഴ നഗരസഭാ അസിസ്റ്റന്റ് എഞ്ചിനീയർ CT അജിയാണ് വിജിലൻസിന്റെ പിടിയിലായത്. തൊടുപുഴ കുമ്മംകല്ലിലെ സ്വകാര്യ സ്കൂളിന് ഫിറ്റ്നസ് നൽകുന്നതുമായി ബന്ധപ്പെട്ടാണ് AE കൈക്കൂലി വാങ്ങിയത്. അസിസ്റ്റന്റ് എഞ്ചിനീയർ നിരന്തരം കൈക്കൂലി ചോദിക്കുന്നതായി സ്കൂൾ അധികൃതർ വിജിലൻസിന് വിവരം കൈമാറി. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഇടനിലക്കാരൻ മുഖേന പണം വാങ്ങുന്നതിനിടെ വിജിലൻസ് സംഘം എഞ്ചിനീയറെ പിടികൂടുകയായിരുന്നു. ജോലിയിൽ നിന്നും വിരമിക്കാൻ 3 മാസം മാത്രം ശേഷിക്കെയാണ് അജി വിജിലൻസിന്റെ പിടിയിലാകുന്നത്. നഗരസഭാ ചെയർമാൻ സനീഷ് ജോർജിന്റെ നിർദ്ദേശപ്രകാരമാണ് സ്കൂൾ അഡ്മിനിസ്ട്രേറ്റർ ഇടനിലക്കാരൻ മുഖേന പണം കൊടുത്തയച്ചത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ചെയർമാനെ പ്രേരണാക്കുറ്റം ചുമത്തി രണ്ടാം പ്രതിയാക്കി എഫ്ഐആർ രേഖപ്പെടുത്തി. ചെയർമാനെ വിളിച്ചിട്ട് കിട്ടിയില്ല എന്നും ഡിവൈഎസ്പി പറഞ്ഞു.
അപ്പോൾ പണം നമ്മൾ റിക്കവർ ചെയ്തിട്ടുണ്ട്. 1 ലക്ഷം രൂപയാണ് കൈക്കൂലി ആവശ്യപ്പെട്ടതും കൊടുത്തതും. അത് നമ്മൾ റിക്കവർ ചെയ്തിട്ടുണ്ട്. ഈ അജി CTയെ പിന്നീട് ഇപ്പോൾ ഈ പൈസ പണം വാങ്ങിയ റോഷനെ നമ്മൾ അറസ്റ്റ് ചെയ്യുന്ന നാളെ മൂവാറ്റുപുഴ വിജിലൻസ് കോടതി ഹാജരാക്കും.
ഈ റോഷനെതിരെ എന്തെങ്കിലും വേറെ പീനൽ ആക്ഷൻ വിട്ടു? കാരണം അയാളൊരു സിവിലിയൻ ആണ്.
അല്ല, സിവിലിയൻ ആണെങ്കിലും ഇപ്പോൾ ഇതിന്റെ പാർട്ട് ഓഫ് ഈ അലിഗേഷൻ. അപ്പോൾ അതുകൊണ്ട് ഒരു ഏജന്റ് എന്ന നിലയിൽ ഞങ്ങൾ അയാളെ അറസ്റ്റ് ചെയ്യുകയാണ്. അപ്പോൾ നാളെ കോടതി ഹാജരാക്കും. അപ്പോൾ കോടതി ബാക്കി കാര്യങ്ങൾ.
ചെയർമാനെ ബന്ധപ്പെടാൻ ശ്രമിച്ചിരുന്നു?
ചെയർമാനെ ബന്ധപ്പെടാൻ ശ്രമിച്ചില്ല. ചെയർമാൻ നമ്മുടെ എഫ്ഐആർ പ്രതിയാണ്. അപ്പോൾ അത് ബാക്കി അതിന്റെ അന്വേഷണത്തിൽ, കാരണം അതിന്റെ അകത്ത് അദ്ദേഹത്തിന്റെ മൊഴിയാണ് നമുക്കുള്ളത്. ചെയർമാൻ ആവശ്യപ്പെട്ടു എന്നുള്ളത്. അത് ബാക്കി കാര്യങ്ങൾ പരിശോധിച്ച് മാത്രമേ അദ്ദേഹത്തിന്റെ അറസ്റ്റ് വേണോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പിന്നീട് കൂടുതൽ തെളിവുകളായിട്ട് മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. കാരണം രണ്ടാം പ്രതിയായിട്ട് എഫ്ഐആറിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന മുനിസിപ്പൽ ചെയർമാൻ.
വിജിലൻസ് ഡിവൈഎസ്പി ഷാജു ജോസിന്റെ നേതൃത്വത്തിലാണ് എഇയെ പിടികൂടിയത്. News bureau, Thodupuzha.